അഗ്നിപർവ്വതത്തിലേക്ക്, അതായത് ഒരു ആക്റ്റീവായിട്ടുള്ള ഒരു അഗ്നിപർവ്വതത്തിന്റെ ഉൾഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തിളച്ച് പറയുന്ന മാഗ്മയും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അബദ്ധവശാൽ നിങ്ങൾ അതിലോട്ട് വീണ് പോവാണ്. ഇത്തരത്തിൽ ചെന്ന് വീണ് കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? തീർച്ചയായിട്ടും തട്ടിപ്പോവും. പക്ഷെ അത് എങ്ങനെയായിരിക്കും, എങ്ങനെയുള്ള ഒരു മരണമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്? മാഗ്മ അഗ്നിപർവ്വതത്തിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഒഴുകി വരുമ്പോഴാണ് ലാവ എന്നറിയപ്പെടുന്നത്. ഒന്ന് സങ്കല്പിച്ച് നോക്കുക, വളരെ ഉയർന്ന താപനിലയും കാര്യങ്ങളൊക്കെ താങ്ങാൻ കഴിയുന്ന ഒരു പാത്രത്തിൽ പാറക്കഷ്ണങ്ങൾ, കല്ല്, പൊടി, മണ്ണ്, ഇരുമ്പുകൾ, മറ്റനേകം ലോഹങ്ങളും കാര്യങ്ങളൊക്കെ നല്ലതിൽ ചൂടാക്കുകയാണ്. അത് 1000 ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കുകയാണ്. അതിൽ അത് മെൽറ്റായി ഉരുകി മെൽറ്റായി ഇങ്ങനെ വന്ന് വന്ന് അത്തരത്തിൽ തളച്ച് മറിയുന്ന ഒരു കണ്ടീഷൻ. ഇതാണ് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്. ഇത് തന്നെയാണ് ലാവയും മാഗ്മയൊക്കെ. വെള്ളത്തിനേക്കാൾ 1000 ഇരട്ടി വിസ്കസ് ആണ് ലാവക്കുള്ളത്. അതായത് നിങ്ങൾ വെള്ളത്തിലോട്ട് ചെന്ന് വീഴുന്ന പോലെ ഒരിക്കലും ലാവയിലോട്ട് വീഴുന്ന സമയത്ത് അതിവേഗം താഴ്ന്നു പോവില്ല. മറിച്ച് വളരെ സാവകാശം സ്ലോലി മാത്രമാണ് നിങ്ങൾ താഴ്ന്നു പോവുള്ളൂ. രാസപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ലാവയും കാര്യങ്ങളൊക്കെ ചിതറിത്തെറിക്കാനായിട്ട് ആരംഭിക്കും. അതിനനുസരിച്ച് നിങ്ങളുടെ ശരീരം ഉരുകിത്തീരുകയും ചെയ്യും. ലാവയിലേക്കോ മാഗ്മയിലോട്ടോ വീണ ഒരു മൃതശരീരത്തിന്റെ ഒരു അവശിഷ്ടവും പിന്നീട് ലഭിക്കാനായിട്ട് പോകുന്നില്ല. ആക്ച്വലി ഉരുകിത്തീരുക എന്ന് പറയുന്നതിനേക്കാൾ ഏറ്റവും സ്യൂട്ടബിൾ അലിഞ്ഞ് ഉരുകിത്തീരുക എന്നായിരിക്കും. അങ്ങനെ നിങ്ങളുടെ ശവത്തിന് ചെറിയൊരു രീതിയിൽ പൊട്ടിത്തെറിയും കാര്യങ്ങളൊക്കെ അഗ്നിപർവ്വതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഒപ്പം sulphur, methane, carbon monoxide, ammonia ഇത്തരത്തിലുള്ള വിഷവാതകങ്ങളും കാര്യങ്ങളൊക്കെ റിലീസ് ചെയ്യാനായിട്ടും സാധിക്കും.